എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇനി പറയുന്ന കാര്യം ട്രോളല്ല കേട്ടോ, ഈ രക്തക്കുപ്പായമാണ് സത്യം. ഞാൻ ട്രോളല്ല പറയുന്നത്, കുറച്ച് സത്യങ്ങളാണ്. ഈ സത്യങ്ങളാണെന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അതുകൊണ്ട് ട്രോളായി തള്ളിക്കളയരുതെന്ന് വീണ്ടും അപേക്ഷയോടുകൂടി ഞാൻ അങ്ങോട്ട് തുടങ്ങുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan, അദ്ദേഹത്തിന്റെ രണ്ടാം പിണറായി സർക്കാർ അറിയാലോ, ആ സർക്കാർ തുടങ്ങിയതിന് ശേഷമാണ് പിണറായി സഖാവിന് കൂട്ടരും കണ്ടകശനി തുടങ്ങിയത്. ആദ്യത്തേത് കുറെ ദുരിതവും കുറെ വെള്ളപ്പൊക്കവും അതും ഇതുമൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോയി. പിന്നെ അവസാനം കുറച്ച് കിറ്റ് കൊടുത്തതോടുകൂടി അതും തീരുമാനമായി. പക്ഷെ അതിനുശേഷം പണി പാലും വെള്ളത്തിൽ കിട്ടി തുടങ്ങി പല രീതിയിലൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ ഇതിനിടയ്ക്ക് വന്നാണ് കരിമണൽ കർത്ത 1,72,00,000, മാത്യു കുഴൽനാടന്റെ വക വേറെ, പിന്നെ എന്തൊക്കെ, അതുപോലെ കരുവന്നൂരിന്റെ ആ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ബാങ്ക് കൊള്ളായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങൾ. അതായത് ഒന്ന് വരുമ്പോൾ ഒന്ന്, ഒന്ന് വരുമ്പോൾ ഒന്ന്, മുണ്ടെടുത്ത് കൊടുക്കാൻ നേരമില്ലാത്ത രീതിയിൽ ഓടുകയായിരുന്നു ഈ സഖാക്കളെല്ലാം, നേതാക്കന്മാരെല്ലാം. അത്രത്തോളം പ്രതിസന്ധി. ഇതിനിടയിലാണ് രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി വരുന്നത്. അതിന് കേരള ബാങ്കിനോട് കടം ചോദിച്ചു നോക്കി, റിസർവ് ബാങ്ക് തടഞ്ഞുകൂടി നടന്നില്ല. പിന്നെ മറ്റ് ബാങ്കുകളിൽ നിന്ന് കടമെടുക്കാൻ നോക്കി, കിട്ടിയില്ല. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് എവിടെ നിന്നും പണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞു നോക്കി, കുറെയൊക്കെ പ്രചരിപ്പിച്ചു നോക്കി, എന്നിട്ടൊന്നും ഏശിയില്ല. സംഗതി പണി പാലും വെള്ളത്തിലായി. ഖജനാവിൽ പൂച്ച പറ്റൂ, സത്യമാണ്. അങ്ങനെ കേരളം ഇനി എങ്ങനെയാണ് ഉന്തിത്തള്ളി ഇത് കൊണ്ടുപോകേണ്ടത് എന്ന് ഞെട്ടിത്തെരിച്ച് ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് ആരോ വന്ന് സഖാവ് pinarayi vijayanന്റെ ചെവിയിൽ ഒരു സ്വകാര്യമായിട്ട് പറഞ്ഞ് നമുക്കൊരു navakerala sadas നടത്താം. അങ്ങനെയാണ് navakerala sadas നടത്താൻ തീരുമാനിച്ചത്. അപ്പോൾ വെറുതെ അങ്ങ് നടത്തിയാൽ പോരാ, അതിനൊരു വിവാദം വേണം. എന്തെങ്കിലും വിവാദമുണ്ടെങ്കിൽ മാത്രമേ അതിനൊരു പൊലിപ്പുണ്ടാവും. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഞാൻ അവസാനം പറയാം കേട്ടോ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. അങ്ങനെ അവരൊരു വണ്ടി ഓർഡർ ചെയ്യുന്നു. അതുവരെ ഇല്ലാത്തൊരു വണ്ടി. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര സംവിധാനമാണ്, മുഖ്യമന്ത്രിക്ക് കിടന്ന് കുളിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട് എന്നൊക്കെ അങ്ങ് പ്രചരിപ്പിച്ചു. അങ്ങനെ പ്രചരിപ്പിച്ചപ്പോൾ ഇവിടുത്തെ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ഇവിടുത്തെ മീഡിയകളും ഒക്കെ അങ്ങ് ആഘോഷിച്ചു, അതെല്ലാം ആഘോഷിച്ചു. വണ്ടി വന്നപ്പോൾ ഒരു ചെറിയൊരു സൗകര്യമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയുള്ള ഒരു വണ്ടി, ഒരു ടൂറിസ്റ്റ് ബസ്, അത്ര തന്നെ സൗകര്യമുള്ളൂ. അങ്ങനെ അതിനെ മൊനയടിച്ചു. അതായത് ആദ്യം കുറച്ച് വിവാദമുണ്ടാക്കിയിട്ട് ആ വിവാദങ്ങളെ മൊനയടിച്ചിട്ട് ഞങ്ങളാണ് ഓക്കെ എന്ന് അവിടെ തെളിയിച്ചു. അതിൽ സഖാവ് വിജയിച്ചു. പക്ഷെ അവിടെ വിജയിക്കാനല്ല ശരിക്കും സഖാവ് ചെയ്തത്, പരാജയപ്പെടാനായിരുന്നു. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അവിടെ വിജയിച്ചപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് പരാജയപ്പെടണം. അതായത് navakerala sadas എന്ന പരിപാടി എങ്ങനെയെങ്കിലും പരാജയപ്പെടണം. അത് മറ്റാരേക്കാളും പിണറായി സഖാവിന്റെയും ഇവിടെ CPM നേതൃത്വത്തിന്റെയും ആവശ്യമാണ്. അതിലേക്കാണ് നമ്മൾ പോണത്. അങ്ങനെ മഞ്ചേശ്വരത്ത് നിന്ന് പരിപാടി തുടങ്ങി. അത് കണ്ണൂരെത്തിയപ്പോഴേക്കും navakerala sadas എന്നത് പരാതി പരിഹാര സംവിധാനമല്ല എന്നും പാർട്ടി സമ്മേളനമാണെന്നും, അതായത് സർക്കാരിന്റെ ചെലവിൽ പൊതുജനങ്ങളുടെ പണമെടുത്തുകൊണ്ട് പൗരപ്രമുഖർ എന്ന പേരിലുള്ള പണച്ചാക്കളുടെ മുന്നിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരുടെ ചായയും വെള്ളവും കുടിച്ചുകൊണ്ട് അവരുമായിട്ട് അർമാദിച്ച് യാത്ര ചെയ്യാനുള്ള സംവിധാനമാണെന്നും, പാവപ്പെട്ടവന് പഞ്ചായത്ത് ഓഫീസിലും വില്ലേജ് ഓഫീസിലും ഇരിക്കുന്ന ആ ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് ഈ കൗണ്ടറിൽ കൊണ്ട് നിർത്തി അവൻ വാങ്ങിക്കൊണ്ടുവന്നു, അങ്ങനെ കാര്യങ്ങൾ പൊയ്ക്കൊള്ളുന്നു എന്നൊക്കെയാണ് തീരുമാനിച്ചത്. ആ തീരുമാനം ശരിയാണെന്നാണ് പിന്നെ മനസ്സിലായത്. അതായത് പഴയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എങ്ങനെയാണോ ജനസമ്പർക്ക യാത്ര നടത്തിയത് അതുപോലെ ഒരു യാത്ര പ്രതീക്ഷിച്ച ഈ കേരള ജനതയ്ക്ക് പാർട്ടി സമ്മേളനവും ഒപ്പം പരാതി കൗണ്ടറും, അതായത് പരാതി കൗണ്ടർ വെച്ചാൽ പാർട്ടി സമ്മേളനത്തിന് ആള് വരും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു എന്ന് തിരിച്ചറിഞ്ഞ ജനം പ്രതിഷേധം തുടങ്ങി. സത്യത്തിൽ ഈ പ്രതിഷേധം ലക്ഷ്യം വെച്ചിട്ടാണ് ഈ navakerala sadas തുടങ്ങുന്നത്, യാത്ര തുടങ്ങുന്നത്. അങ്ങനെ കണ്ണൂരെത്തിയപ്പോഴേക്കും യൂത്ത് കോൺഗ്രസിന്റെ ആൾക്കാർ കരിങ്കൊടി കാണിക്കുന്നു, മുന്നിൽ ചാടി വരുന്നു. ഉടനെ അവരെ അടിച്ച് നിരത്തി ഹെൽമെറ്റ് കൊണ്ട് തലയടിച്ച് പൊളിച്ച് പിന്നെ എന്തൊക്കെ ഒരലോ ഒലക്കയോ എന്തൊക്കെ എടുത്ത് അടിച്ചു എന്നൊക്കെ കേട്ടു. ഏതായാലും അത് വലിയ വിഷയമായി. അങ്ങനെ പ്രശ്നമായി കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഒരു പ്രസ്താവന ഇറക്കി. അവരെ രക്ഷാപ്രവർത്തനം നടത്തിയതാണ്, അവിടെ നടത്തിയ ആ പ്രവർത്തനത്തെ രക്ഷാപ്രവർത്തനം എന്നാണ് വിളിക്കുന്നത്. അതോടുകൂടി ഹരമായി. എന്ത് ചെയ്താലും നമ്മുടെ സഖാവ് നമ്മുടെ കൂടെയുണ്ട് എന്ന് മനസ്സിലാക്കിയ CPM-ന്റെ ചുണക്കുട്ടികൾ പിന്നെ രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് അരീക്കോട് നിസാർ ബാബുവിന്റെ മണ്ട അടിച്ചു പൊളിച്ചത്. അത് കഴിഞ്ഞ് വന്നപ്പോൾ എറണാകുളത്ത് വേറെ എന്തൊക്കെയോ കുറെ പുകലുണ്ടാക്കി, കുറെ എണ്ണത്തിനെ തച്ച് അങ്ങനെ ശരിയാക്കി. പിന്നെ സ്വന്തം സഖാവിനെ തന്നെ അടിച്ച് പഞ്ഞിക്കെട്ട്, അത് പിന്നെ ആള് മാറിയതാണ്, അത് പറ്റിപ്പോയതാണെന്ന് പിന്നെ പറഞ്ഞു. ഏതായാലും സഖാവ് പേടിച്ചു പോയി. കാരണം കൊടുത്ത ശീലം ഉണ്ടായിരുന്നുള്ളൂ, കിട്ടി ശീലമില്ലായിരുന്നു. കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഈ കൊടുക്കുന്നതിന്റെ ദണ്ണം മനസ്സിലായത്. ഇനി ഇതിൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മറുപക്ഷം നമുക്കിട്ട് താങ്ങും എന്ന് മനസ്സിലായത് കൊണ്ട് മൂപ്പര് വേഗം അവിടെ നിന്ന് സ്കൂട്ടായി. അങ്ങനെ അതിൽ നിന്ന് വിട്ടു. അങ്ങനെ സ്വന്തം സഖാവിനെ കൂടി പഞ്ഞിക്കിട്ടു. അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ജന രോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. പക്ഷേ അവർ ഉദ്ദേശിച്ച ലെവലിൽ navakerala sadas എന്ന ഒരു പരിപാടിയിൽ ഉദ്ദേശിച്ച ലെവലിലുള്ള പ്രതിഷേധം ഉണ്ടാകാത്തത് കൊണ്ട് സ്കൂൾ മതിലുകളും സ്കൂളുകളും തന്നെ പൊളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് സ്കൂളിന്റെ മതിൽ പൊളിച്ചിട്ട് വണ്ടി അകത്ത് കയറ്റുന്നത്. അല്ലാതെ ഒരു 50 മീറ്റർ അല്ലെങ്കിൽ 10-ഓ 20 മീറ്റർ നടക്കാൻ കഴിയാഞ്ഞിട്ടല്ല. കാർപ്പറ്റ്, ചുമന്ന കാർപ്പറ്റ് വിരിച്ച മുഖ്യമന്ത്രി നടന്നോളൂ. പക്ഷെ അതല്ല, ഇവിടെ വിവാദങ്ങൾ ഉണ്ടാവണം, പ്രശ്നങ്ങൾ ഉണ്ടാവണം. ഞാൻ പറഞ്ഞുതരാട്ടോ, സ്കിപ്പ് ചെയ്ത് പോകരുത്, കാര്യം പറയുന്നുണ്ട്. അപ്പോ പിന്നീട് എന്താ സംഭവിച്ചത്? അതും ഏറ്റില്ല, അതൊക്കെ കുറെ അങ്ങ് പോയി പൊളിച്ചു ഒക്കെ ചെയ്തു. അങ്ങനെയാണ് ഇപ്പോ ക്ഷേത്രമതിൽ പൊളിക്കാൻ പോകുന്നത്. അതാണ് ഇനിയിപ്പോ അടുത്ത് സംഭവിക്കാൻ പോണത്. ഈ കൊല്ലം ജില്ലയിലെ കടക്കൽ മേഖലയായിട്ടുള്ള കടയ്ക്കൽ ദേവീക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ പൊളിക്കാൻ പോണത്. ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്. ആ വിവാദം ഒരു വഴിക്ക്. ഇതിനിടയിൽ ഇതൊന്നും ഏശുന്നില്ല എന്ന് കണ്ടപ്പോൾ അടുത്തൊരു പണി, ഈ സഖാക്കളെ വെച്ചിട്ട് ഗവർണർ മണ്ടയ്ക്ക് കയറ്റാം. അതാകുമ്പോൾ ഗവർണർ ഒരു ഭരണഘടനാ സംവിധാനമായതുകൊണ്ട് ഗവർണറുടെ മണ്ടയിൽ കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പണി കിട്ടും. അങ്ങനെയാണ് CPM-ന്റെ കുറച്ച് കുട്ടികൾ, SFIന്റെ കുറച്ച് കുട്ടികളെടുത്ത് പറഞ്ഞു, മക്കളെ നിങ്ങൾ ചാമ്പിക്കോടാ, ഞാൻ ഉണ്ട് കൂടെ, നമ്മളുണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ട് ഓരിങ്ങോട്ട് വന്ന് ആ വണ്ടിയെ തടഞ്ഞു നിർത്തി അടിച്ച് പൊളിച്ച് ഗ്ലാസ്സൊക്കെ തച്ച് പൊളിച്ച്. മൂപ്പര് പക്ഷേ മുണ്ടും മടക്കി കുത്തി പുറത്തേക്ക് ഇറങ്ങുമെന്ന് കരുതിയില്ല. അതോടുകൂടി അവർ ഓടി തടി കഴിച്ചിലാക്കി. പക്ഷേ അത് കേസായി. പക്ഷേ ആ കേസാകലായിരുന്നു ആരുടെ ആവശ്യം? ഈ പ്രശ്നങ്ങൾ ഉണ്ടാകലായിരുന്നു നമ്മുടെ പിണറായി സഖാവിന്റെ ആവശ്യം. അപ്പോൾ ആ പ്രശ്നത്തിൽ അവർ വിജയിച്ചു. ഈ ആദ്യം തന്നെ പോലീസുകാർ 124 ഇട്ട് കഴിഞ്ഞ സംഗതി പണി പാളും. അതിട്ടില്ല, അത് മനഃപൂർവ്വം ചെയ്യാത്തതാണ്. അങ്ങനെ കുറഞ്ഞ വകുപ്പുകൾ ഇട്ടപ്പോൾ നമ്മുടെ പിന്നെ ഗവർണർക്ക് കലിപ്പിളകി. ഗവർണർ ഡൽഹി ചെന്നിട്ട് ഡയലോഗ് അടിച്ച് വേഗം മര്യാദയ്ക്ക് കൈകാര്യം ചെയ്തു, അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ DGPക്ക് സംഗതി ഹാലിളകി, എല്ലാവരും ഹാലിളകി. സംഗതി നല്ല വകുപ്പിട്ടു. വകുപ്പിട്ട് കഴിഞ്ഞു. ഇവിടെ മാത്രമേ തെറ്റ് ചെയ്യപ്പെട്ട വിദ്യാർത്ഥികളെ മാത്രമേ ഫോക്കസ് ചെയ്തുകൊണ്ട് കേസ് പോകുന്നുള്ളൂ. അത് പോരാ, മന്ത്രിസഭയിലും കൂടെ അത് എത്തണം.
ഗവർണർ മന്ത്രിസഭയ്ക്ക് വരെ ചൊറിയുന്ന കരുതിയത്, പക്ഷെ ചൊറിഞ്ഞില്ല. മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞെങ്കിലും ഉദ്ദേശിച്ച ലെവലിലേക്ക് അത് എടുത്തില്ല. അങ്ങനെ വീണ്ടും പ്രോസിക്യൂട്ടർ ഒന്ന് സ്വാധീനിച്ചിട്ടോ എന്തോ അത് പറ്റൂല എന്ന് പറഞ്ഞു. ഏതായാലും ഇന്നിപ്പോ ജാമ്യം നിഷേധിച്ചിട്ടുണ്ടെന്നാണ് അറിയണത്, വിധി വന്നതായിട്ട്. ഏതായാലും ഇതൊക്കെ ചെയ്ത് എന്തിനാണെന്നല്ലേ, ഖജനാവില് 5-ന്റെ പൈസ ഇല്ല, ഒരു രൂപ എവിടെ നിന്ന് കിട്ടാനില്ല, ഒരു നിവൃത്തിയില്ല, ഒരു നിവൃത്തിയില്ല. നിങ്ങൾ പറയൂ, എങ്ങനെ ഈ സർക്കാർ മുന്നോട്ട് പോകും? ഒരു നിലയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് നവകേരള ധൂർത്ത് എന്ന പരിപാടി മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങാൻ തന്നെ തീരുമാനിച്ചത് തിരുവനന്തപുരത്ത് എത്തരുതെന്ന് കരുതി തന്നെയാണ്. ഏതെങ്കിലും വിധേന ഇവിടെ രാഷ്ട്രപതി ഭരണം വരണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും പിണറായി സഖാവ് എടുക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്. ഇവിടെ നവകേരള സദസ്സിൽ സ്കൂൾ മതിൽ പൊളിച്ചപ്പോഴെങ്കിലും ഇടപെടുന്ന നടന്നില്ല. ഇന്നലെ അമ്പലത്തിന്റെ മതിൽ പൊളിക്കാൻ പറഞ്ഞാൽ അതും നടക്കണില്ല, ഉണ്ടെന്നില്ല. ഇനി എന്താവും അറിയാൻ വയ്യ, ചിലപ്പോൾ തല്ലുപൊളിയൊക്കെ നടന്നു വരും. പിന്നെ CPM-ന്റെ അണികളാണ് അവിടെ കൂടുതൽ, CPM-ന്റെ CPIയുടെ ഉണ്ട് അണികളാണ് അവിടെ കൂടുതൽ എന്നതുകൊണ്ട് ചിലപ്പോൾ കഴിച്ചിലായി പോയെന്ന് വരും. പക്ഷേ ഗവർണറുടെ മേലതല്ലല്ലോ. അങ്ങനെയാണ് മക്കളുടെ അടുത്ത് പറഞ്ഞിട്ടാ ഇത് ഉദ്ദേശിച്ച ലെവലിൽ ഏശിയിട്ടില്ല, ചാൻസലർ ഒറ്റ കോളേജിലും കയറില്ല, കയറിയ വേറെ എവിടെയും അങ്ങ് തട്ടിയേക്കുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് മൂപ്പര് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മറ്റന്നാ വരാൻ പോണത്. മറ്റന്നാ മൂപ്പരവിടെ, മറ്റന്നാളും അതിന്റെ പിറ്റന്നാളും അവിടെ താമസിക്കാൻ പോണെന്നാണ് കേട്ടത്. അവിടെയും കലഹം ഉണ്ടാക്കും, നല്ല പ്രശ്നം ഉണ്ടാക്കും. 124 അല്ല, ഇനി 564 കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ പ്രശ്നം ഉണ്ടാക്കും. ഉദ്ദേശം എന്താണെന്നറിയാം, ഗവർണർക്കും അത് മനസ്സിലായില്ലെന്ന് തോന്നുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഏത് വിധേനയും ഇവിടെ രാഷ്ട്രപതി ഭരണം കൊണ്ടുവരണം. ഇത് തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് സർക്കാരിനെ പറഞ്ഞു വിട്ടത് കൊണ്ടാണ് ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയാത്തതെന്നും അതിന്റെ കേന്ദ്രം ഇടപെട്ട് ഇങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ട് ഇനി കേന്ദ്രം തന്നെ ഈ ബാധ്യതകൾ തീർക്കട്ടെ എന്നും ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്വമില്ലാന്നും ഞങ്ങളുണ്ടാക്കി വെച്ച കടം ഞങ്ങൾ തന്നെ തീർക്കുമായിരുന്നല്ലോ, നിങ്ങൾ എന്തിനാ ഇതിനായിട്ട് കൈയിട്ട് മാന്താൻ വേണ്ടിയെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് എങ്ങനെയെങ്കിലും ഒന്ന് ഊരിപ്പോയാൽ മതി, എങ്ങനെയെങ്കിലും ഒന്ന് ഊരിപ്പോയാൽ മതി. ഈ ഭരണത്തിൽ നിന്ന്, ഈ ധൂർത്തിൽ നിന്ന്, ഈ കടത്തിൽ നിന്ന്, അത്രത്തോളം കടമുണ്ട്, ആ കടത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഊരിപ്പോണം. അതിനുള്ള കുറുക്ക് വഴിയാണ് ഈ നവകേരള യാത്രേന്റെ പ്രശ്നങ്ങളും ഗവർണറുമായിട്ടുള്ള പ്രശ്നങ്ങളും ഇനി ഗവർണറുമായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങളും എല്ലാം. അല്ലാതെ ഗവർണർ എന്ന് കഴിഞ്ഞാൽ ഏത് പാർട്ടിക്കാരനോ ആരായിക്കോട്ടെ, അതൊരു ഭരണഘടനാ സംവിധാനമായതുകൊണ്ട് തന്നെ മൂപ്പർ തൊട്ട് കളിച്ചാൽ പണി പാലുവെള്ളത്തിൽ കിട്ടുമെന്ന് അറിയാഞ്ഞിട്ടാണോ? അല്ല, എങ്ങനെയെങ്കിലും ഈ ഭരണം ഒന്ന് അവസാനിപ്പിച്ച് കിട്ടണം. ഇത് മറ്റാരേക്കാളും പിണറായി സഖാവിന്റെയും മന്ത്രിസഭയുടെയും ആവശ്യമാണ്. അത് തന്നെയാണ് അതിന്റെ കാരണം.